കരിമീൻ ഭയങ്കര പാട്ടാണല്ലോ ഇ പാട്ടൊക്കെ പാടിക്കൊണ്ടോ പച്ചക്കറി കുറിക്കല് പിന്നെ എന്റെ പാട്ട് വേറെ ആരും കേക്കില്ലല്ലോ മാറട്ടെ ഞാൻ കേട്ടിട്ടാ ഭയങ്കര വിച്ചോട്ടൊക്കെ ഇട്ടിട്ട് ഏറ്റവും കുത്തി ചേരിട്ടോ അപ്പൊ അത് പറയാനിങ്ങോട്ട് വന്ന അല്ലെത്തിരി മോര് മോ ൂട്ടിയായിട്ടും ചോറൊന്നില്ലടി കറിയിലേ രണ്ടു മുടി ഭയങ്കര ദേഷ്യത്തില് ചോറും കറിയും ഒന്നും കഴിച്ചില്ല എടുത്തോണ്ട് മാറ്റി കളന്ന് ഇത്തിരി മോരുണ്ടെങ്കില് ഒന്നാം ഈ തന്നെ പൊയ്ഞ്ഞിരിക്കണോ ഭയങ്കര മുടി പിന്നെ മുടി ഇങ്ങനെ പൊയ്യാത്തോണ്ട് കൊഴപ്പില്ല കൊയ്യല്ലേ മുടി കൊയ്യൊന്നും ഇല്ല നമ്മള് സൂക്ഷിക്കണം മുടിയൊക്കെ നല്ല എണ്ണ തേക്കണോ ആ എന്തെണ്ണ അടി തേക്കല് അതേ ഇരുന്നൂറ്റി നാപ്പത്തി ഏഴ് രൂപ അപ്പൊ മറ്റേ ഇരുന്നൂറ്റി നാപ്പത്തി ഏഴ് എലൂറ്റി നാപ്പത്തി കാച്ചിത് േ പറമ്പിലൊക്കെ നമ്മുടെ പറമ്പിൽ ഇവിടെ ഒന്നും ഇല്ലത് അതെന്താറിയോ ഈ നല്ല വൃത്തിയുള്ള വല്യ വല്യ തറവാട്ടിലൊക്കെ ഇണ്ടാവുള്ളൂ എന്റെ തറവാട്ടിലുണ്ട് ഒരെണ്ണല്ല നാലു മരണ്ട് എന്നാ പിന്നെ അതൊക്കെ ഇട്ട് കാച്ച എണ്ണ ഒന്ന് കാണിക്കാറ് മല്ലികേ ഈ ഭാഗ്യല്ലാത്ത കുട്ടിയാണ് അതുകൊണ്ടല്ലേ ഇന്നലെ പോയി എന്നിട്ട് ഇപ്പൊ ഞാൻ ഇക്കാനോട് പറയായിരുന്നു ഇന്ന് പോയിട്ട് ഒരു ഇരുന്നൂറ്റിഅമ്പത് അല്ല പറിച്ചുകൊണ്ട് വരാൻ വേണ്ടിട്ടേക്ക് പോകുന്നുണ്ടോ ആ എന്നാ പിന്നെ വാസുട്ടേരോട് കൂടെ വരാൻ പറയട്ടെ അതെന്തിനാ അല്ലെ പോയി പറയും

ആ തുരുമ്പൊടിച്ച മെഷീൻ മിട്ട് ചവിട്ടി അണ്ടർവേർ തയ്ക്കുന്ന ആളുടെ ഭാവി സ്വത്തുള്ള ആള് പറമ്പു കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട് ആ അവിടെ മുടി എടി ഭാര്യ പറമ്പുല്ലേക്കുള്ളൂ മുടിയും ഇപ്പൊ അതല്ല വേറെ പ്രശ്നം കൂടി ഓൾ എന്നോട് ചോയിച്ച് കൂളത്തില് കിട്ടാന്ന് അപ്പൊ ഞാൻ പറഞ്ഞു തറവാട്ടില് നാല് മരണ്ട് ഇടക്ക് പോയിട്ട് ഇരുന്നൂറ്റി നാപ്പത്തി ഏഴ് അല്ല കറക്റ്റ് ആയിട്ട് എണ്ണി പറിച്ചുകൊണ്ട് വരും നേരം വെളുത്തങ്ങാട് എണീറ്റിട്ട് പല്ലും തേച്ചിട്ട് അഞ്ചാറും നോണാങ്ങാട് പറഞ്ഞിരുന്നു പിന്നെ നമ്മൾക്ക് തൂങ്ങണം അതല്ലേ വാസറ്റേറ്റ മരുമ്പങ്ങൾ രണ്ടോ എന്താ ഗ്യാസ് ോടും കൂടെ പറഞ്ഞിരിക്കല്ലേ അല്ലെ ഈ എന്തിനാണ് കൂളത്തിന്റെ എന്തിനാണ് അതെന്താ അവള്ക്ക് തലേല എണ്ണ കാച്ചേക്കാനും ഒഴിഞ്ഞു പറഞ്ഞെന്തിനാ റസിയുടെ വീട്ടിൽ പോണ എന്റെ വീട്ടിലുണ്ടല്ലോ ആവശ്യത്തിന് േശോട്ടിശോ ആവശ്യത്തിന് ഓരോരോ വർത്തമാനങ്ങൾ പറഞ്ഞങ്ങള് അട നോണ പറച്ചില്ല അന്ന് കാണിച്ച മാറി അത് മുടി നിന്ന് എല പറഞ്ഞ സംശയം ശരിക്കും മക്കളാണെ സത്യടി മുടി എവിടെയില്ല മറ്റെല്ലായിടത്തും എന്റെ മുടിയല്ലേ കൊഴിച്ചിലേ ഇല്ല ഞാൻ അങ്ങനെ തരിച്ചു നോക്കി നിനക്കനുഭവല്ലേ ഈ എണ്ണ ആണ് അല്ല ഞാൻ എന്തറിയോ ചെല എണ്ണ ചിലർക്ക് പറ്റില്ലല്ലോ അപ്പൊ അത് അനക്കത് ചേർന്നോന്നിങ്ങനെ ആലോചിക്കായിരുന്നു എന്തായാലും മുള ഇക്കാര്യത്തിൽ എനിക്ക് നല്ല ഭാഗ്യം തോന്നിട്ടോ ആ എണ്ണ ഉണ്ടല്ലോ എനിക്ക് നന്നായിട്ട് അങ്ങോട്ട് പിടിച്ച് അപ്പൊ ഈ പരിക്കെ പോന്നിണ്ട് എന്നോട് പറഞ്ഞ ഞാനെ ചോദിക്കാൻ വേണ്ടി വന്നതാ ആ ഞാൻ ചോയിച്ചിട്ട് പറയാ പറണേ മുളക്കലൊക്കെ ആരെങ്കിലും തലേ തീക്കോ ആക്കിയതാണോ എന്താണ് ചായപ്പോണ്ടാക്കി കൊണ്ടിരിക്കണേ